സിൽക്ക് എന്ന് സിനിമാക്കാരും പ്രേക്ഷകരും ഒരുപോലെ പേരിട്ട് വിളിച്ച ആന്ധ്രാക്കാരി പെൺകുട്ടി വിജയലക്ഷ്മിയുടെ കഥ. ജീവിതവും മരണവും ഒരുപോലെ കൈപ്പേറിയതായിരുന്നു ആ പെൺകുട്ടിക്ക്. 1960 ഡിസംബർ 2-ന് ആന്ധ്രാപ്രദേശിലെ ഏലൂർ ജില്ലയിലായിരുന്നു വിജയലക്ഷ്മി ജനിച്ചത്. അച്ഛൻ രാമലു, അമ്മ സരസമ്മ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ കുടുംബം ഉപേക്ഷിച്ചു പോയതോടെ സ്കൂളിൽ പോവാനും പഠനം തുടരാനുമുള്ള സാഹചര്യങ്ങൾ വീട്ടിലില്ലാതായി. വിജയലക്ഷ്മിയെയും സഹോദരനെയും വളർത്താൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. പ്രായത്തെക്കാൾ വലുപ്പമുള്ള ശരീരഘടനയായിരുന്നു അവൾക്ക്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിൽ നിന്നും ഏറുനോട്ടങ്ങൾ നേരിടേണ്ടി വന്നു. അവളെക്കുറിച്ച് നാട്ടിൽ ഇല്ലാ കഥകൾ പറയാൻ ആളുകളുണ്ടായി. അച്ഛനില്ലാത്ത മകളെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ദാരിദ്ര്യത്തെ കൂടെ കൂട്ടി വളർത്തുക ആ അമ്മയ്ക്ക് അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ട് അമ്മ തന്നെ കണ്ടെത്തിയ വഴിയായിരുന്നു മകളെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചു വിടുക എന്നത്. അങ്ങനെ അവളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിപ്പിച്ചു, അവളെക്കാൾ ഒരുപാട് വയസ്സിന് മുതിർന്ന ഒരാളുമായി. എന്നാൽ ഭർത്താവിൽ നിന്നും കുടുംബത്തിൽ നിന്നും വളരെ മോശം അനുഭവങ്ങളാണ് അവൾക്ക് നേരിടേണ്ടി വന്നത്. അതോടെ ആ ബന്ധത്തിന്റെ കെട്ടുപൊട്ടിച്ച് അവൾ പുറത്തേക്ക് വന്നു. ഭർത്താവ് ഉപേക്ഷിച്ച ഒരു സ്ത്രീയായി വീട്ടിലേക്ക് മടങ്ങിയെത്തി. ആ സമയത്താണ് അവളുടെ അയൽക്കാരിയുമായി പരിചയത്തിലാവുന്നത്. അന്നപൂർണ എന്നായിരുന്നു ആ കൂട്ടുകാരിയുടെ പേര്. സിനിമാ പ്രേമിയായിരുന്നു അന്നപൂർണ. അന്നപൂർണയുടെ കഥകളിലൂടെ വിജയലക്ഷ്മി സിനിമയെക്കുറിച്ചറിഞ്ഞു. ആ കഥകളിലൂടെ കോടമ്പാക്കം എന്ന സ്ഥലത്തെക്കുറിച്ചും. അപ്പോഴേക്കും ഒരു നടിയാവുക എന്ന മോഹം അവളുടെ ഉള്ളിൽ കയറിയിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യപരീക്ഷണത്തിനായി അവൾ കുടുംബത്തോടൊപ്പം മദിരാശിയിലേക്ക് വണ്ടി കയറി. അപർണ എന്ന നടിയുടെ വീട്ടുജോലിക്കാരിയായി. എന്നാൽ വിജയലക്ഷ്മിയെ എപ്പോഴോ അപർണ ശ്രദ്ധിക്കുകയുണ്ടായി. അങ്ങനെ അവളെ ടച്ചപ്പ് ആർട്ടിസ്റ്റായി അപർണ കൂടെ കൂട്ടി. അതായിരുന്നു സിനിമയിലേക്കുള്ള വിജയലക്ഷ്മിയുടെ തുടക്കവും. ആ സമയത്ത് ഇണയെ തേടി എന്ന സിനിമയ്ക്ക് പുതുമുഖ നടിയെ തേടിക്കൊണ്ടിരുന്ന മലയാള സംവിധായകൻ ആന്റണി ഈസ്റ്റ്മാൻ വിജയലക്ഷ്മിയെ ശ്രദ്ധിച്ചു. കലാശാല ബാബു നായകനായ ആ സിനിമയിൽ വിജയലക്ഷ്മി നായികയായി. ഈസ്റ്റ്മാനാണ് അവൾക്ക് സ്മിത എന്ന പേര് നൽകിയത്. പിന്നീട് തമിഴ് സംവിധായകൻ വിനു ചക്രവർത്തി സിനിമയിൽ വേഷം കൊടുത്തതോടെ തമിഴ് സിനിമയിൽ സ്മിതയ്ക്ക് വലിയ ഒരു ബ്രേക്ക് ലഭിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ അവരെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, നൃത്തം പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ചു. താമസിയാതെ അവളുടെ ശ്രദ്ധേയമായ ലൈംഗിക ആകർഷണം കാരണം അവൾ കാബ്രെ നർത്തകരുടെ വേഷങ്ങൾ ചെയ്യാൻ തുടങ്ങി. 1979 പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ വണ്ടിച്ചക്രത്തിലെ സിൽക്ക് എന്ന ബാർ ഡാൻസറുടെ വേഷം അവളിലേക്കെത്തി. അതിനുശേഷം സിൽക്ക് എന്ന പേര് സ്മിതയുടെ കൂടെ ചേർക്കപ്പെട്ടു. അങ്ങനെ അവൾ സിൽക്ക് സ്മിതയായി. എന്നാൽ ആ സിനിമ വലിയ വിജയമായതിനു ശേഷം അത്തരത്തിലുള്ള കഥാപാത്രങ്ങളിൽ നിന്നും സ്മിതയ്ക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. എന്തായാലും ആ സിനിമയ്ക്ക് ശേഷം സിൽക്ക് സ്മിത ഒരു ആഘോഷമായി മാറി. അപ്പോഴേക്കും അടുത്ത ചിത്രമെത്തി, സിൽക്ക് സിൽക്ക് സിൽക്ക്. രജനികാന്തോ കമലഹാസനോ ശിവാജി ഗണേശനോ നായകൻ ആരായാലും സ്മിതയുടെ ഒരു ഗ്ലാമർ ഡാൻസ് അന്നത്തെ സിനിമകളിൽ നിർബന്ധമായിരുന്നു. മുൻനിര നായകന്മാരെ കടത്തിവെട്ടി പ്രൊഡ്യൂസർമാർക്ക് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന എന്തോ ഒന്ന് സ്മിതയിലുണ്ടായിരുന്നു.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് 450-ലധികം സിനിമകളിലാണ് സ്മിത അഭിനയിച്ചത്. സ്മിതയ്ക്ക് ഒരു സംവിധായകനുമായി പ്രണയമുണ്ടായിരുന്നു. അയാളുടെ ഭാര്യയാവാനും അയാളുടെ കുഞ്ഞുങ്ങളുടെ അമ്മയാവാനും ഏതൊരു പെണ്ണിനെയും പോലെ സ്മിതയും ആഗ്രഹിച്ചിരുന്നു. എന്നാൽ സാമ്പത്തികമായി അവളെ ഉപയോഗിച്ച ശേഷം അയാൾ ആ ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി. അതേസമയം സ്മിത നിർമ്മിച്ച 3 ചിത്രങ്ങൾ കൂടെ പരാജയമായതോടെ സാമ്പത്തികമായി ശരിക്കും തകർന്നു. ഒപ്പം സിനിമയിൽ അവസരങ്ങളും കുറഞ്ഞതോടെ സ്മിത ശരിക്കും ഒറ്റപ്പെട്ടു. ആ ഒറ്റപ്പെടൽ ഡിപ്രഷനിലേക്ക് നയിച്ചു. 1996 സെപ്റ്റംബർ 22-ന് രാത്രി ഒരു കന്നഡ സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം സ്മിത തന്റെ സുഹൃത്തായ നടി അനുരാധയെ വിളിച്ച് തന്നെ അസ്വസ്ഥയാക്കുന്ന ഒരു ഗുരുതരമായ വിഷയം ചർച്ച ചെയ്തു. ശേഷം തനിക്ക് ഏറെ പ്രിയപ്പെട്ട ചുവന്ന കാഞ്ചീപുരം പട്ടിൽ ജീവൻ അവസാനിപ്പിച്ചു. അന്നത്തെ സിനിമയിലെ ഗ്ലാമർ നർത്തകിയായ അനുരാധ സ്മിതയുടെ മരണത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. രാത്രി 9:30 ആയപ്പോൾ സ്മിത എന്നെ വീട്ടിലേക്ക് വിളിച്ചു. എന്നാൽ കുട്ടികൾ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് അപ്പോൾ പോവാൻ സാധിച്ചില്ല. പിറ്റേ ദിവസം കുട്ടികളെ സ്കൂളിൽ വിട്ട ഉടനെ വരാമെന്ന് പറഞ്ഞു. കുട്ടികളെ റെഡിയാക്കിയ ശേഷം കുളിച്ച് തിരികെ വന്ന് നോക്കുമ്പോൾ കണ്ടത് ടിവിയിലെ ഫ്ലാഷ് ന്യൂസ് ആണ്. സ്മിതയെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നായിരുന്നു ആ വാർത്ത. നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടി. അതേസമയം ശ്രീവിദ്യാമ്മയും അവിടെ എത്തി. അപ്പോൾ കണ്ടത് ഒരു സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുന്ന സ്മിതയെയാണ്. നിറയെ ഈച്ചകൾ പൊതിഞ്ഞിരിക്കുന്നു. അവിടെ കൂടിയ ആരും തന്നെ ഈച്ചകളെ ഓടിക്കാൻ ശ്രമിച്ചില്ല. ഞാനും ശ്രീവിദ്യാമ്മയും ചേർന്ന് കൈവീശി ഈച്ചകളെ ഓടിച്ചു. എന്തിനായിരിക്കും അവൾ അങ്ങനെ ചെയ്തതെന്ന് ഇപ്പോഴും ഓർക്കാറുണ്ട്. അവളെപ്പോലെ പാവമായ ഒരാൾക്ക് അങ്ങനെയുള്ള പ്രതിസന്ധികളും ഒറ്റപ്പെടലുകളും സഹിക്കാനാവില്ല. അനുരാധയുടെ വേണ്ടപ്പെട്ട കൂട്ടുകാരിയായിരുന്നു സ്മിത. ബാല്യത്തിൽ അച്ഛൻ ഉപേക്ഷിച്ചപ്പോഴും ബാലവിവാഹത്തിന് ഇരയായപ്പോഴും തകർന്നു പോവാതെ പിടിച്ചു നിന്ന സ്മിത സിനിമയിൽ കൂടുതൽ തന്റേടിയായി സ്വയം കാണിച്ചു. ശിവാജി ഗണേശന്റെ സെറ്റിൽ അദ്ദേഹമുള്ളപ്പോൾ കാലിന്മേൽ കാലെടുത്തു വെച്ച് സ്മിത ഇരുന്നു എന്ന് വലിയ വാർത്തയായിരുന്നു. ഞാൻ ചെറുപ്പം മുതൽ ഇങ്ങനെ ഇരിക്കാറുണ്ടെന്നും അത് ബഹുമാനക്കുറവാണെന്ന് ആരും പറഞ്ഞു തന്നിട്ടില്ല എന്നുമായിരുന്നു അന്ന് സ്മിത കൊടുത്ത മറുപടി. ഇത്രയൊക്കെ തന്റേടിത്തവും ദുർവാശിയും പുറത്തു കാണിച്ചെങ്കിലും സ്മിതയുടെ മനസ്സ് ലോലമായിരുന്നു. അത് അവളെ അടുത്തറിയുന്നവർക്ക് അറിയാം. സാവിത്രിയെ പോലെ ഒരു നടിയാവണമെന്ന ആഗ്രഹത്താൽ സിനിമയിലേക്ക് വന്ന സ്മിതയ്ക്ക് അഭിനയിക്കേണ്ടി വന്നത് തുടരെ തുടരെയുള്ള ഗ്ലാമർ വേഷങ്ങളായിരുന്നു. പ്രൊഡ്യൂസർമാർ അവരുടെ സാമ്പത്തിക ലാഭത്തിനായി സ്മിതയെ ഉപയോഗിക്കുകയാണെന്നറിഞ്ഞിട്ടും അന്നത്തെ സ്മിതയുടെ സാഹചര്യത്തിൽ ആരെയും പിണക്കാൻ സാധിച്ചില്ല. ഒരു ഇന്റർവ്യൂവിൽ പഴയ വിജയലക്ഷ്മിയെ ഓർക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് സ്മിത കൊടുത്ത മറുപടി വിജയലക്ഷ്മി മരിച്ചുപോയി എന്നായിരുന്നു. അത് ശരിയായിരിക്കാം. 4ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ വിജയലക്ഷ്മി എന്ന പെൺകുട്ടി സാമ്പത്തികമായും സാമൂഹികമായും വലിയ നിലയിൽ മുന്നോട്ടെത്തി. പക്ഷേ അതൊരിക്കലും താൻ ആഗ്രഹിച്ച രീതിയിലായിരുന്നില്ല എന്നതായിരുന്നു സത്യം. ഒരു നടിയാവണമെന്നാഗ്രഹിച്ച് കോടമ്പക്കത്തേക്ക് വണ്ടി കയറിയ സ്മിത എപ്പോഴോ വെറും ശരീരം മാത്രമായി പോയി.